അസ്സലാമു അലൈക്കും, welcome to my channel. Hello guys, എൻ്റെ പാകിസ്ഥാനി മൂപ്പർ കണ്ട ചോടിച്ചിട്ട് കിടക്കുന്നുണ്ട്. അതാ ഇതാണ് ചോടിച്ചിട്ട് കിടക്കുന്നത് കണ്ട. മൂപ്പർ ഒറ്റയ്ക്ക് തന്നെ കറി ഉണ്ടാക്കുന്ന. അപ്പം ഞാൻ ചീത്ത പറഞ്ഞതിന് പറഞ്ഞു ഇനി കറി ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്താ ചോടിച്ചിട്ട് കിടക്കുന്നുണ്ടോ? കണ്ട കണ്ട ചോടിച്ചിട്ട് കിടക്കുന്നുണ്ടതാ. എല്ലാവരും കണ്ടോളൂ, മൂപ്പർ ചോടിച്ചിട്ട് കിടക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് വരുന്നില്ല. മൂപ്പർ സ്റ്റൈലിൽ ഒറ്റക്കന്നെ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പിന്നെ ഗ്യാസിൻ്റെ അടുത്തെല്ലാം കച്ചറ ഉണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞു ഇനി കറി ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഉണ്ടാക്കുന്നില്ല, എന്തിനാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അതിന് ഇനി ഞാൻ കറിയും ഉണ്ടാക്കുന്നില്ല, ഒന്നും ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ചൊടിച്ചിട്ട് കിടക്കുന്നുണ്ടാവും. يلا قومي تعال أكل، يلا يلا قوم تعال أكل. <laughs> ما في أكل، ما في أكل. يلا قومي قومي، pressure في check، يلا قوم. ഇതാണ് മെഷീൻ. മൂപ്പര പ്രഷർ ചെക്ക് ചെയ്യുന്നുണ്ട്, എത്രയുണ്ട് നോക്കാം. ഓക്കെ, എന്താണ് കുറച്ച് സമയം ദേഷ്യം പിടിച്ചതല്ലേ, അപ്പോൾ എത്രയുണ്ട് നോക്കാമല്ലോ. മൂപ്പറ് ദേഷ്യം പിടിച്ചാൽ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. സന്തോഷം ഉണ്ടെങ്കിലും എനിക്ക് മനസ്സിലാവും. എന്തെങ്കിലും അസുഖമാണെങ്കിലും എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. താഴെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ മേലെ 147 അങ്ങനെയല്ലേ, എനിക്ക് കുറച്ച് കൂടിയിട്ടില്ലോ. 128 നോർമലായിട്ടുള്ള 178ഉം 78, 128ഉം 78ആണ്.
ഓക്കെ, ഇതാ മൂപ്പറ്. ഹായ് ബോലോ.
ഹായ്.
തണുപ്പായിട്ട് ഇതിട്ടിട്ട് ഇരുന്നിട്ടായില്ലേ, തണുപ്പ് തീരെ പറ്റൂല. എന്നും ചെക്ക് ചെയ്യും, ഗുളിക കഴിക്കും, രാവിലെ ഗുളിക കഴിക്കും. പിന്നെ ദേഷ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടുതൽ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. ഓക്കെ, പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ഓക്കെ, മൂപ്പർ ഇതാ കറി ചൂടാക്കുന്നുണ്ട്. ഇതാ ഉണ്ടോ.